SABARIMALA സ്വർണ്ണമോഷണ കേസിലെ മുഖ്യപ്രതി Unnikrishnan Potti U D F convener Adoor പ്രകാശിനൊപ്പം സോണിയാഗാന്ധിയെ സന്ദർശിച്ചുവെന്ന് എസ് ഐ ടിക്ക് മൊഴി നൽകി. യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശിനെയും പ്രത്യേക അന്വേഷണ സംഘം ഉടൻ ചോദ്യം ചെയ്യും. മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുക.
കഴിഞ്ഞ ദിവസമാണ് SABARIMALA സ്വർണ്ണമോഷണ കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തത്. അടൂർ പ്രകാശ് എം പിക്കൊപ്പം ദില്ലിയിൽ സോണിയാഗാന്ധിയെ സന്ദർശിച്ചെന്ന പോറ്റി എസ് ഐ ടിക്ക് മൊഴി നൽകി. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എസ് ഐ ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അടൂർ പ്രകാശിനെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാനുള്ള നീക്കം എസ് ഐ ടി ആരംഭിച്ചത്. ചോദ്യം ചെയ്യാനായി എസ് ഐ ടി ഉടൻ തന്നെ നോട്ടീസ് നൽകും. തിങ്കളാഴ്ചയാണ് കേസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടത്. അതിനു മുൻപ് അടൂർ പ്രകാശിന്റെ ചോദ്യം ചെയ്യൽ കൂടി പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ തെളിവുകളും പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. Kairali News, Thiruvananthapuram.